നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ആരംഭിക്കുന്നു. ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ ശ്ലോകം മുതൽ വായിക്കാം. രാജോവാച യദേതദ്ഭഗവതാ ആദിത്യസ്യാമേരും ധ്രുവം ച പ്രദക്ഷിണേന പരിക്രാമദോ രാശീനാമഭിമുഖം പ്രചലിതം ച പ്രദക്ഷിണം ഭഗവതോപവർണിതം അമുഷ്യ വയം കഥം അനുമിമീ അനുമിമീമഹീതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് ഗോസ്വാമിയോട് അന്വേഷിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ഭഗവാൻ പരമശക്തനായ സൂര്യദേവൻ ധ്രുവലോകത്തെയും സുമേരു പർവ്വതത്തെയും അദ്ദേഹത്തിന്റെ വലത്തുവശത്താക്കി ധ്രുവലോകത്തിന് ചുറ്റും സഞ്ചരിക്കുന്നുവെന്ന സത്യം അങ്ങ് പ്രമാണീകരിച്ചു കഴിഞ്ഞു.
എങ്കിലും അതേ സമയത്ത് തന്നെ സൂര്യൻ ജ്യോതിചക്രത്തിലെ രാശികളെ അഭിമുഖീകരിക്കുകയും സുമേരുവിനെയും ധ്രുവലോകത്തെയും അദ്ദേഹത്തിന്റെ ഇടതുവശത്ത് സ്ഥിതി ചെയ്യിക്കുകയും ചെയ്യുന്നു. സൂര്യദേവൻ ഒരേ സമയം സുമേരുവിനെയും ധ്രുലോ ധ്രുവലോകത്തെയും തൻ്റെ വലതുവശത്തും ഇടതുവശത്തും നിർത്തി സഞ്ചരിക്കുന്നു എന്നത് തങ്ങൾക്ക് യുക്തിപൂർവം സ്വീകരിക്കാൻ എങ്ങനെ കഴിയും? അപ്പോൾ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള സൂര്യദേവന്റെ ചലനത്തെക്കുറിച്ച് ഒരു സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള ചോദ്യമാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ ശുകദേവ് ബ്രഹ്മർഷി സൂര്യന്റെ ചലനത്തെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യദേവന്റെ സഞ്ചാരം. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ സൂര്യദേവൻ പ്രദക്ഷിണ ദിശയിലേക്കും പ്രദക്ഷിണ ദിശയ്ക്ക് വിപരീതമായിട്ടും സഞ്ചരിക്കുന്നുണ്ട്. അതായത് ഒരു ക്ലോക്കിൽ സൂചി സഞ്ചരിക്കുന്ന പോലെ വലതുഭാഗത്തേക്ക് സഞ്ചരിക്കുന്നതിനാണ് പ്രദക്ഷിണ ദിശ എന്ന് പറയുന്നത്. അതിൻ്റെ വിപരീതമായിട്ട് പുറകോട്ട് സഞ്ചരിക്കുന്നതിനെയാണ് പ്രദക്ഷിണ ദിശയ്ക്ക് വിപരീതമായിട്ടുള്ള ദിശ എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യദേവൻ പ്രദക്ഷിണ ദിശയിലും വലതുഭാഗത്തേക്കും ഇടതുഭാഗത്തേക്കും ഒരേ സമയത്ത് സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ശുകദേവ ബ്രഹ്മർഷി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഒരേ സമയം എങ്ങനെയാണ് പ്രദക്ഷിണ ദിശയിലും വിപ്രദക്ഷിണ ദിശയിലും സഞ്ചരിക്കുന്നത്? ഒന്നുകിൽ വലതുഭാഗത്തേക്ക് മാത്രമല്ലേ സഞ്ചരിക്കുക, എങ്ങനെയാണ് പ്രദക്ഷിണ ദിശയ്ക്ക് വിപരീതമായിട്ട് സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്? വ്യത്യസ്ത രാശികളിലൂടെ സൂര്യൻ എങ്ങനെയാണ് കടന്നു പോകുന്നത്? അല്ലെ, എല്ലാ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം ഒരേപോലെ ഒരേ സമയത്ത് അങ്ങനെ ചുറ്റിക്കറങ്ങുകയാണെങ്കിൽ അവർ ഒരിക്കലും പരസ്പരം കണ്ടുമുട്ടുന്നില്ല, പരസ്പരം അഭിമുഖമായിട്ട് വരുന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. സൂര്യൻ ഓരോ മാസത്തിലും ഓരോ രാശിയിൽ, അതായത് ഓരോ നക്ഷത്രഗണത്തിന്റെ അടുത്ത് വരുന്നുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? എല്ലാം ഒരേപോലെ അങ്ങനെ കറങ്ങുകയാണെങ്കിൽ ഒരിക്കലും അവർ തമ്മിൽ കണ്ടുമുട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ് പരീക്ഷിത് മഹാരാജാവിന്റെ സംശയം. ഒരു സംശയം, സൂര്യൻ ഒരേ സമയം എങ്ങനെയാണ് പ്രദക്ഷിണ ദിശയിലും അതിന് വിപരീതമായിട്ടും സഞ്ചരിക്കുന്നത്? മറ്റൊരു സംശയം, സൂര്യൻ എങ്ങനെയാണ് ഓരോ സമയത്തും വ്യത്യസ്ത രാശികളെ അഭിമുഖീകരിക്കുന്നത്? ഇതാണ് പരീക്ഷിത് മഹാരാജാവിന് ഉണ്ടായിട്ടുള്ള സംശയം. അപ്പോൾ പരീക്ഷിത് മഹാരാജ വളരെ ശ്രദ്ധയോടുകൂടിയാണ് കേൾക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെ? ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞത് സൂര്യദേവൻ പ്രദക്ഷിണ ദിശയിലും വിപരീത ദിശയിലും സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പരീക്ഷിത് മഹാരാജാവ് അത് നോട്ട് ചെയ്തു.
അതിനുശേഷമാണ് സംശയം ചോദിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് സംഭവിക്കുക? ഒന്നുകിൽ വലത്തോട്ട് മാത്രം സഞ്ചരിക്കും, അല്ലെങ്കിൽ ഇടത്തോട്ട് മാത്രം സഞ്ചരിക്കും. അങ്ങനെയല്ലേ സാധാരണ ഉണ്ടാവുക. ഒരു ക്ലോക്കിലെ സൂചി വലത്തോട്ടും ഇടത്തോട്ടും സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? ഒന്നുകിൽ വലത്തോട്ട് മാത്രം സഞ്ചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇടത്തോട്ട് മാത്രം സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ സൂര്യൻ ഒരേ സമയം വലത്തു ഭാഗത്തേക്കും ഇടത്തു ഭാഗത്തേക്കും സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അതെങ്ങനെ സംഭവിക്കും? ഇനി അഥവാ ശുകദേവ ബ്രഹ്മർഷി എന്തെങ്കിലും തെറ്റായി പറഞ്ഞു പോയതാണോ? അങ്ങനെ പരീക്ഷിത് മഹാരാജാവിന് ഒരു സംശയമില്ല. പക്ഷെ എങ്ങനെയാണത് സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയോട്. അടുത്ത ശ്ലോകം മുതൽ അതിൻ്റെ ഉത്തരം വിശദമായിട്ട് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു തരുന്നുണ്ട്. സഹോവാച യഥാ കുലാലചക്രേണ ഭ്രമദാ സഹ ഭ്രമതാം തദാശ്രയാണാം പിപീലികാദീനാം ഗതിരന്യൈവ പ്രദാ പ്രദേശാന്തരേഷ്വപി ഉപലഭ്യമാനത്വാദേവം നക്ഷത്രരാശിം അഭി ഉപലക്ഷിതേന കാലചക്രേണ ധ്രുവം മേരും ച പ്രദക്ഷിണേന പരിധാവതാ സഹ പരിധാവമാനാനാം തദാശ്രയാണാം സൂര്യാദീനാം ഗ്രഹാണാം ഗതിരന്യൈവ നക്ഷത്രാന്തരേ രാശ്യാന്തരേ ച ഉപലഭ്യമാനത്വാത്. അവിടെ ഒരു ഉദാഹരണം വെച്ചിട്ടാണ് ശുകദേവ ബ്രഹ്മർഷി അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയാണ് സൂര്യൻ ഇടത്തേക്കും വലത്തേക്കും ഒരേപോലെ സഞ്ചരിക്കുന്നുണ്ട്, ഒരേ സമയം സഞ്ചരിക്കുന്നുണ്ട് എന്നതിൻ്റെ വിശദീകരണം ഒരു ഉദാഹരണ സഹിതം ഇവിടെ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുകയാണ്. എന്ത് ഉദാഹരണമാണ് കൊടുത്തത് എന്ന് നമ്മൾക്ക് വിവർത്തനം വായിക്കുന്ന സമയത്ത് മനസ്സിലാകും. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശ്രീ ശുകദേവ ഗോസ്വാമി വ്യക്തമായി ഉത്തരം നൽകി. ഒരു കുശവന്റെ ചക്രം കറങ്ങുമ്പോൾ ആ വലിയ ചക്രത്തിലിരിക്കുന്ന ഉറുമ്പുകളും ചലിക്കുന്നതായി കാണാം. എങ്കിലും ആ ഉറുമ്പുകൾ ചിലപ്പോൾ ചക്രത്തിന്റെ ഒരു ഭാഗത്തും മറ്റു ചിലപ്പോൾ മറുഭാഗത്തുമായതിനാൽ അവയുടെ ചലനം ചക്രത്തിന്റെ ചലനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ രാശികളും നക്ഷത്ര സമൂഹവും സുമേരുവിനോടും ധ്രുവലോകത്തോടുമൊപ്പം സോറി അവയെ വലത്തുവശത്താക്കി കാലചക്രത്തോടൊപ്പം സഞ്ചരിക്കുന്നു. ഉറുമ്പുകളെപ്പോലെ ഉള്ള സൂര്യനും മറ്റു ഗ്രഹങ്ങളും അവയ്ക്കൊപ്പം നീങ്ങുന്നു. സൂര്യനും ഇതര ഗ്രഹങ്ങളും വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത രാശികളിലും നക്ഷത്ര സമൂഹങ്ങളിലുമായി കാണപ്പെടുന്നു. അവയുടെ ചലനങ്ങൾ ജ്യോതിചക്രത്തിൽ നിന്നും കാലചക്രത്തിൻ്റെതിൽ നിന്നും വ്യത്യസ്തമാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു.
അപ്പോൾ എന്താണ് പറയുന്നത്? എന്ത് ഉദാഹരണമാണ് ശുകദേവ ബ്രഹ്മർഷി നൽകുന്നത്? സൂര്യന്റെ ചലനത്തെയും നക്ഷത്രങ്ങളുടെ ചലനത്തെയും മനസ്സിലാക്കുന്നതിന് വേണ്ടി രണ്ടും ഒരേ സമയം വലത്തു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും സഞ്ചരിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. യഥാ കുലാലചക്രേണ ഭ്രമത. കുലാലചക്രം, ഒരു വ്യക്തി മൺകലങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ കണ്ടിട്ടുണ്ടാവും, പണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടാവും. മൺകലങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ കളിമണ്ണ് ഒരു കലത്തിൻ്റെ രൂപത്തിലേക്ക് രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ചക്രം ഉപയോഗിക്കും. കൈകൊണ്ട് തിരിക്കുന്ന അല്ലെങ്കിൽ യന്ത്രം കൊണ്ട് തിരിക്കുന്ന ഒരു ചക്രം, ഒരു വലിയ ചക്രം. ആ ചക്രത്തിൻ്റെ നടുക്കാണ് ആ കളിമണ്ണ്, കുഴച്ച കളിമണ്ണ് വെക്കുന്നത്. അതങ്ങനെ കറങ്ങുന്ന സമയത്ത് അത് പിടിച്ചു വെച്ച് കൈകൊണ്ട് അങ്ങനെ ഷേപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വ്യത്യസ്ത രൂപത്തിലുള്ള പാത്രങ്ങൾ ഒക്കെ അവർക്ക് നിർമ്മിക്കാൻ സാധിക്കും. അതിനുപയോഗിക്കുന്ന ഒരു ചക്രം, ആ ചക്രത്തിനെയാണ്, വലിയ ചക്രമാണ്, നിലത്ത് അങ്ങനെ സമാന്തരമായിട്ട് കറങ്ങും. ആ ചക്രത്തിനെയാണ് കുലാലചക്രം എന്ന് പറഞ്ഞിട്ടുള്ളത്. യഥാ കുലാലചക്രേണ ഭ്രമത, കുലാലചക്രം ഭ്രമിക്കുന്നത് പോലെ, കറങ്ങുന്നത് പോലെയാണ് ഏത് ചക്രം കറങ്ങുന്നത്? കാലചക്രം കറങ്ങുന്നത് എന്നാണ് പറയുന്നത്. കാലചക്രത്തിന് ഇവിടെ കുലാലചക്രമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മൺകലം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ചക്രം, അത് ഇവിടെ കാലചക്രം, കാലചക്രത്തോടാണ് ഉപമിച്ചിട്ടുള്ളത്. സഹഭ്രമതാം തദാശ്രയാണാം പിപീലികാദീനാം. അപ്പൊ ഈ ചക്രത്തിൽ, ഈ മൺകലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചക്രത്തിൽ ചിലപ്പോൾ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും, ഉറുമ്പുകൾ സഞ്ചരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ചക്രം വളരെ വേഗത്തിൽ കറങ്ങുന്നതിനോട് കൂടെ സഹഭ്രമതാം, ചക്രം കറങ്ങുമ്പോൾ ചക്രത്തിലിരിക്കുന്ന ഉറുമ്പും എങ്ങനെ കറങ്ങുന്നുണ്ടാവും? അതിനോടൊപ്പം തന്നെ കറങ്ങുന്നുണ്ടാവും. അപ്പൊ ഈ ചക്രം ഏതൊരു ദിശയിലേക്കാണ് കറങ്ങുന്നത്? വലതുവശത്തേക്കാണ്. ക്ലോക്കിലെ സൂചി സഞ്ചരിക്കുന്ന പോലെ പ്രദക്ഷിണ ദിശയിലാണ് ഈ കാലചക്രം അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലചക്രത്തിലാണ് എല്ലാ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും സൂര്യനൊക്കെ ഇരിക്കുന്നത്, അല്ലെ? കറങ്ങുന്ന ഗ്രഹങ്ങൾ, ഭൂമിയല്ല. ഭൂമിയെ ഇങ്ങനെ ഒരു നക്ഷത്രമായിട്ടോ നക്ഷത്രമായിട്ട് കണക്കാക്കുന്നില്ല. ഭൂമി ഭൂമണ്ഡലത്തിന്റെ ഭാഗമാണ്. സൂര്യനും അതേപോലെ ചുറ്റി സഞ്ചരിക്കുന്ന ചന്ദ്രനും നക്ഷത്രങ്ങളും ഇതെല്ലാം കാലചക്രത്തിനോടൊപ്പം വളരെ വേഗത്തിൽ പ്രദക്ഷിണ ദിശയിൽ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെ? ഒരു ഉറുമ്പ്, ഉറുമ്പുകൾ ഈ ഒരു കുലാലചക്രത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഈ മൺപാത്രം ഉണ്ടാക്കുന്ന ചക്രത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചക്രം കറങ്ങുന്നതിനനുസരിച്ച് അതങ്ങനെ വളരെ സ്പീഡിൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു കറക്കമാണ്, ആ ഒരു ഉറുമ്പിന്റെ കറക്കമാണ് സൂര്യന്റെ ഒരു കറക്കം എന്ന് പറയുന്നത്. സൂര്യനും നക്ഷത്രങ്ങളൊക്കെ അങ്ങനെ കറങ്ങുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് എന്ത് സംഭവിക്കും? ഈ ഉറുമ്പുകൾ പരസ്പരം കാണാൻ സാധ്യതയുണ്ട്.
പല ഉറുമ്പുകളും ഈ ചക്രത്തിലിരുന്നു കൊണ്ട് തന്നെ, ചക്രം കറങ്ങുന്നതിനോടൊപ്പം സഞ്ചരിച്ചു കൊണ്ട് തന്നെ ഉറുമ്പുകൾ പരസ്പരം കണ്ടുമുട്ടുമെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് കണ്ടുമുട്ടുന്നത്? ഉറുമ്പുകൾ അനങ്ങാതെ ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും കണ്ടുമുട്ടുന്നില്ല, അല്ലെ? അത് ചക്രത്തിനോടൊപ്പം കറങ്ങാൻ മാത്രമേ ഉള്ളൂ. എവിടെയാണോ അതിരിക്കുന്നത് അത് അവിടെ തന്നെ ഇരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഉറുമ്പുകൾ ആ ചക്രത്തിൽ കറങ്ങുന്നതിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യും, മുന്നോട്ട് സഞ്ചരിക്കും. ആ സഞ്ചാരം ചക്രക്കറക്കത്തിന്റെ വിപരീത ദിശയിലാണ്. ചക്രം വലത്തോട്ട് കറങ്ങുന്നു, ഉറുമ്പുകൾ അതിന്റെ വിപരീത ദിശയിൽ സഞ്ചരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് വളരെ അങ്ങനെ ധാരാളം സമയം സഞ്ചരിക്കുന്ന സമയത്ത് ഈ രണ്ട് ഉറുമ്പുകൾ പരസ്പരം കണ്ടുമുട്ടും. അപ്പോൾ ചക്രത്തിന്റെ കറക്കത്തോടുള്ള കറക്കവുമുണ്ട് ഉറുമ്പിന്. അതേപോലെ അവയെ സ്വയം അതിന് വിപരീതമായിട്ട് നടന്ന് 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 സഞ്ചരിക്കുന്ന മറ്റൊരു കറ സഞ്ചാരവുമുണ്ട്. അപ്പോൾ കുലാല ചക്രത്തിലിരിക്കുന്ന സമയത്ത്, മൺപാത്രം ഉണ്ടാക്കുന്ന ചക്രത്തിലിരിക്കുന്ന സമയത്ത് ഉറുമ്പിന് രണ്ട് സഞ്ചാരമുണ്ട്. ഒന്ന് ചക്രത്തിനോടൊപ്പമുള്ള കറക്കവും മറ്റൊന്ന് അത് സ്വയം അതിന് വിപരീത ദിശയിൽ സഞ്ചരിക്കാൻ നടന്നു പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഒന്ന് വലതുഭാഗത്തേക്കാണ്, ഒന്ന് ഇടതുഭാഗത്തേക്കാണ്, അല്ലെ? നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഒരു ഗ്ലോബിന്റെ മുകളിൽ ഒരു ഉറുമ്പ് നടന്നു കഴിഞ്ഞാൽ അതിന് ഗ്ലോബിന്റെ ചലനം അറിയുന്നുണ്ടാവില്ല, പക്ഷെ അത് വിപരീത ദിശയിൽ സഞ്ചരിക്കുന്നുണ്ടാവും. രണ്ടും രണ്ട് സഞ്ചാരമാണ് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതേ ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ആര് കൊണ്ടുവന്ന ഉദാഹരണമാണ്? ശുകദേവ് ബ്രഹ്മർഷി കൊണ്ടുവന്നിട്ടുള്ള ഉദാഹരണമാണ്. ശുകദേവ് ബ്രഹ്മർഷിയാണ് ഈ ഒരു ഉദാഹരണം പറഞ്ഞു തന്നിട്ടുള്ളത്. അതേപോലെയാണ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ സഞ്ചരിക്കുന്നത്. അവർക്കൊക്കെ രണ്ട് ചലനമുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന് കാലചക്രത്തോടൊപ്പം വളരെ വേഗത്തിൽ പ്രദക്ഷിണ ദിശയിൽ അത് സഞ്ചരിക്കുന്നു. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ കാലചക്രത്തിനോടൊപ്പം വളരെ വേഗതയിൽ പ്രദക്ഷിണ ദിശയിൽ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യസ്യാജ്ഞയാ ഭ്രമതി സംവൃത കാലചക്രോ, അല്ലെ, യച്ചക്ഷുരേഷ സവിത സകലഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തി രശേഷ തേജ യസ്യാജ്ഞയാ ഭ്രമതി സംവൃത കാലചക്രോ. ഈ ഒരു സൂര്യൻ കാലചക്രത്തിനോടൊപ്പം വളരെ വേഗത്തിൽ സഞ്ചരിക്കുകയാണ് എന്ന് വേദശാസ്ത്രങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം സൂര്യന്റെ സ്വന്തം സഞ്ചാരവുമുണ്ട്. സൂര്യൻ മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത്, അത് ഇടതുഭാഗത്തേക്കാണ്, അതായത് പ്രദക്ഷിണ ദിശയ്ക്ക് വിപരീതമായിട്ടാണ്. എന്നാൽ കാലചക്രം സൂര്യനെ വലിച്ചു കൊണ്ടുപോകുന്നത് പ്രദക്ഷിണ ദിശയിലാണ്, വലതുഭാഗത്തേക്കാണ്. ഇങ്ങനെ രണ്ട് സഞ്ചാരം നടക്കുന്നുണ്ട് എന്നാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്. ഏതുപോലെ ഉറുമ്പ് ആ ഒരു ചക്രത്തിലിരിക്കുമ്പോൾ ചക്രത്തിനോടൊപ്പം കറങ്ങുന്നു, അതേപോലെ ഉറുമ്പ് മുന്നോട്ട് നടക്കുകയും ചെയ്യുന്നു. രണ്ടും രണ്ട് വിപരീത ദിശയിലാണ്. ഇതേപോലെ സൂര്യൻ സ്വയം നടക്കും, സ്വയം അതിന്റെ രഥത്തിൽ സഞ്ചരിക്കുന്നത് എങ്ങോട്ടാണ്? ഇടതുവശത്തേക്കാണ്.
പക്ഷേ കാലചക്രം സൂര്യനെ എങ്ങോട്ടാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്? അത് വലതുവശത്തേക്കാണ്. ഇങ്ങനെ രണ്ട് സഞ്ചാരം സൂര്യനുണ്ട് എന്നാണ് പറയുന്നത്. ആത്യന്തികമായിട്ട് സൂര്യൻ എങ്ങോട്ടാണ് പോകുന്നത്? വളരെ വേഗത്തിൽ പുറകോട്ട് പുറകോട്ടാണ് പോകുന്നത്. പക്ഷെ സൂര്യൻ രഥത്തിൽ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കുന്നുമുണ്ട്. ഇങ്ങനെ രണ്ട് സഞ്ചാരം ഉള്ളത് കൊണ്ടാണ് ഈ നക്ഷത്രങ്ങളും സൂര്യനും ഓരോ മാസത്തിലും കണ്ടുമുട്ടുന്നത്. സൂര്യൻ ഓരോ രാശിയിലും മാറി മാറി സഞ്ചരിക്കാൻ കാരണം ഈ രണ്ട് സഞ്ചാരമുള്ളത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഒരു കറങ്ങുന്ന ചക്രത്തിൽ ഉറുമ്പുകൾ പരസ്പരം കണ്ടുമുട്ടണമെങ്കിൽ ഈ ഉറുമ്പുകൾ സ്വന്തമായിട്ട് സഞ്ചരിക്കണം. ചക്രം കറങ്ങിയാൽ പോരാ, ചക്രം കറങ്ങിയാൽ അവർ കണ്ടുമുട്ടില്ല. പക്ഷെ ഉറുമ്പുകൾ പരസ്പരം അടുത്തേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് അവർ തമ്മിൽ കണ്ടുമുട്ടുകയും വീണ്ടും വേർപെട്ടു പോവുകയും ചെയ്യും. ഇതേപോലെ നക്ഷത്രങ്ങളെല്ലാം കാലചക്രത്തിൽ കറങ്ങുന്നുണ്ടെങ്കിലും സൂര്യൻ അതിന് വിപരീതമായിട്ട് ഇടതുവശത്തേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഓരോ സമയത്തും അതിന് ഓരോ രാശിയിലെത്താൻ സാധിക്കുന്നത്. അതേപോലെ സൂര്യൻ ഒരേ സമയം പ്രദക്ഷിണ ദിശയിലും വിപരീത ദിശയിലും സഞ്ചരിക്കാൻ സാധിക്കുന്നത് ഈ രണ്ട് സഞ്ചാരമുള്ളതാണ്. രണ്ട് കറക്കം, ഒന്ന് ചക്രത്തിന്റെ കറക്കം, കാലചക്രത്തിന്റെ കറക്കം, അതിനോടൊപ്പം സൂര്യൻ സഞ്ചരിക്കുന്നു. മാത്രമല്ല സൂര്യൻ സ്വന്തമായിട്ട് ഇടതുവശത്തേക്ക് അങ്ങനെ, അതായത് ഇടതുവശത്തേക്ക് എന്ന് പറയുമ്പം ക്ലോക്കിലെ സൂചി തിരിച്ചിങ്ങോട്ട് കറക്കി കഴിഞ്ഞാൽ ആന്റി ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കും. ക്ലോക്ക് വൈസിലാണ് കാലചക്രം കറങ്ങുന്നത്. അതിനോടൊപ്പം സൂര്യൻ വളരെ ശക്തമായിട്ടുള്ള വേഗത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. മാത്രമല്ല സ്വന്തമായിട്ട് സൂര്യൻ രഥത്തിൽ ആന്റി ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുന്നുമുണ്ട്. ഇങ്ങനെ രണ്ട് സഞ്ചാരമുണ്ട്. ഒരേ സമയത്ത് സൂര്യന് രണ്ട് സഞ്ചാരമുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. കാരണം കാലചക്രത്തിന്റെ വേഗം വളരെ കൂടുതലാണ്. അതുകൊണ്ട് സൂര്യൻ പുറകിലോട്ടാണ് യഥാർത്ഥത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വ്യത്യസ്ത രാശികളിൽ സൂര്യൻ എത്തിച്ചേരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. സ ഏഷ ഭഗവാനാദിപുരുഷ ഏവ സാക്ഷാത് നാരായണോ ലോകാനാം സ്വസ്ഥയ ആത്മാനാം ത്രയീമയം കർമ്മ വിശുദ്ധി നിമിത്തം കവിഭിരപി ച വേദേന വിജിജ്ഞാസ്യാമാനോ ദ്വാദശധാ വിഭജ്യ ഷട്സു വസന്താദീഷ് വൃദ്ധിഷു യഥോപചോഷം മൃദുഗുണാൻ വിദധാതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രപഞ്ച സൃഷ്ടിയുടെ മൂലകാരണം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നാരായണനാകുന്നു. വൈദിക ജ്ഞാനത്തെക്കുറിച്ച് പൂർണ്ണമായ ബോധമുള്ള മഹാവിശുദ്ധരായ വ്യക്തികൾ പരമോന്നതനായ വ്യക്തിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ അദ്ദേഹം എല്ലാ ഗ്രഹങ്ങളുടെയും പ്രയോജനത്തിനും ഫലേച്ഛാകർമ്മങ്ങളുടെ പവിത്രീകരണത്തിനും വേണ്ടി സൂര്യന്റെ രൂപത്തിൽ ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അദ്ദേഹം സ്വയം പന്ത്രണ്ടായി വിഭജിച്ച് വസന്തം മുതലുള്ള ഋതുരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ രീതിയിൽ അദ്ദേഹം താപം, ശൈത്യം മുതലായ ഋതുഭേദങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ സൂര്യദേവന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നത്. സൂര്യദേവൻ ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ് എന്നാണ് പറയുന്നത്, അല്ലേ? ഭഗവാനും പറയുന്നു പറയുന്നുണ്ട് ജ്യോതിഷ രവിരംശുമാം, ജ്യോതിസുകളിൽ രവിയാണ് ഞാൻ, സൂര്യൻ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഒരു വിസ്തരണമാണ് സൂര്യദേവൻ. എല്ലാ ഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്നതിന് വേണ്ടി, അവർക്ക് പ്രകാശം നൽകുന്നതിന് വേണ്ടിയാണ് സൂര്യഭഗവാൻ, സൂര്യദേവൻ അവതരിച്ചിട്ടുള്ളത്. ആ സൂര്യദേവൻ തന്നെയാണ് കാലചക്രമായിട്ട് വിസ്തരിച്ചിട്ടുള്ളത് എന്ന് പറയും. സൂര്യന്റെ ഒരു വിസ്തരണമാണ് കാലചക്രം. അദ്ദേഹം പന്ത്രണ്ടായി വിഭജിച്ചു എന്നാണ് പറയുന്നത്. ആ കാലചക്രത്തിൽ പന്ത്രണ്ട് കാലുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താണ്? സൂര്യൻ ഓരോ മാസത്തിലും ഓരോ രാശിയോ രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഓരോ രാശിയിലും സഞ്ചരിക്കുമ്പോൾ അതിന് ഓരോരോ പേരുകളുണ്ടാകും. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, അങ്ങനെ ഓരോരോ മാ രാശിയിലും സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്ന സമയത്താണ് അതിനോരോ പേരുകളും വരുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പന്ത്രണ്ടായിട്ട് വിഭജിച്ചു. ആ കാലചക്രം പന്ത്രണ്ടായിട്ട് വിഭജിച്ചു. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളുണ്ടാകാൻ എന്താണ് കാരണം? സൂര്യൻ പന്ത്രണ്ട് രാശികളിലൂടെ സഞ്ചരിച്ചു തീരുന്ന സമയത്താണ് ഒരു വർഷം പൂർത്തിയാകുന്നത്. അതുകൊണ്ടാണ് ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമുള്ളത്. ഓരോ മാസത്തിനും ഓരോ പേര് വരാൻ എന്താണ് കാരണം? ഏത് രാശിയിലാണോ സൂര്യൻ ഇരിക്കുന്നത് ആ രാശിയുടെ പേരാണ് ആ മാസത്തിന് ഉണ്ടാവുക. മേടരാശിയിൽ ഇരിക്കുന്ന സമയത്ത് മേടം, ഇടവരാശിയിലേക്ക് കടക്കുന്ന സമയത്ത് ഇടവം, മിഥുനം, അങ്ങനെ ഓരോ രാശിയിലേക്കും സൂര്യൻ സഞ്ചരിക്കുമ്പോഴാണ് ഓരോ മാസത്തിനും ഓരോ പേരുകൾ വന്നിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടാണ് കാലാവസ്ഥയിൽ മാറ്റമുണ്ടാകുന്നത്. രാശിയിൽ സൂര്യൻ ഓരോ രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോഴാണ് കാലാവസ്ഥയിൽ വ്യത്യാസമുണ്ടാകുന്നത്. ഒരു രാശിയിൽ ഇരിക്കുന്ന സമയത്ത് ചൂട് അനുഭവപ്പെടും, മറ്റൊരു രാശിയിലേക്ക് മാറുന്ന സമയത്ത് ആ ചൂട് മാറി തണുപ്പായിട്ട് മാറും. ഇങ്ങനെ ആറ് കാലാവസ്ഥകൾ, ഋതുക്കൾ നമ്മൾക്ക് അനുഭവപ്പെടുമെന്നാണ് പറയുന്നത്. രണ്ട് മാസങ്ങൾ കൂടുമ്പോഴാണ് ഒരു ഋതു എന്ന് പറയുന്നത്. രണ്ട് മാസമാണ് ഒരു ഋതു. അപ്പോൾ ഒരു ഒരു വർഷത്തിൽ നമ്മൾക്ക് ആറ് ഋതുക്കൾ അനുഭവപ്പെടും. അപ്പോൾ ഇതിനെല്ലാം കാരണം സൂര്യന്റെ വ്യത്യസ്ത രാശികളിലൂടെയുള്ള സഞ്ചാരമാണ്. സൂര്യൻ പന്ത്രണ്ട് രാശികളിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമുണ്ടായി. രണ്ട് മാസം ചേർന്നതാണ് ഒരു ഋതു. അതുകൊണ്ട് നമ്മൾക്ക് ആറ് ആറ് ഋതുക്കൾ അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ആ ഋതുക്കളുടെ സമയത്തിനെ കുറിച്ചും അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തമേതം ഇഹ പുരുഷാസ്ത്രയ്യാ വിദ്യയാ വർണ്ണാശ്രമാചാരാനുപഥ ഉച്ഛാവചൈ കർമ്മഭിർ ആത്മാൻ ആത്മനാഥൈർയോഗവിധാനൈശ്ച ശ്രദ്ധയാ യജന്തോ അഞ്ജസാ.
ശ്രേയാ സമധിഗച്ഛന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. വർണ്ണാശ്രമ സമ്പ്രദായം അനുസരിച്ച് ജനങ്ങൾ പൊതുവെ സൂര്യദേവനായി സ്ഥിതി ചെയ്യുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നാരായണനെ ആരാധിക്കുന്നു. അവർ മൂന്ന് വേദങ്ങളും അനുശാസിക്കുന്ന വൈദികാചാര ചടങ്ങുകളായ അഗ്നിഹോത്രവും അതുപോലെ ഉന്നതവും അധമവുമായ ബലേച്ഛാകർമ്മങ്ങൾ അനുഷ്ഠിച്ചും നിഗൂഢ യോഗ പ്രക്രിയയിലൂടെയും പരമദിവ്യോത്തമ പുരുഷനെ പരമാത്മഭാവത്തിൽ ദൃഢവിശ്വാസത്തോടെ ആരാധിക്കുന്നു. ഈ രീതിയിൽ വളരെ നിഷ്പ്രയാസം അവർ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നേടുന്നു. അപ്പോൾ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെക്കുറിച്ച് അറിയുന്നതിൻ്റെ മുന്നേ ദേവന്മാരെ ആരാധിക്കുന്ന പ്രക്രിയയാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും അവർ സൂര്യദേവനെ ആരാധിക്കുന്നുണ്ട്. ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് അവർ സൂര്യദേവനെ ആരാധിക്കുന്നു. അങ്ങനെ അവർക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, സൂര്യന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ ഉയർന്ന ഉയർന്ന ലോകങ്ങളിലേക്കാണ് പോകുന്നത്. ചന്ദ്രന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് പോകണം എന്ന് പറയുന്നുണ്ട്, അല്ലെ? പകൽ സമയത്ത് സൂര്യന്റെ സാന്നിധ്യത്തിൽ ശരീരം വെടിയുന്നവർക്ക് സൂര്യലോകത്തിലേക്ക് പോയി വീണ്ടും ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. രാത്രി മരിക്കുന്നവർക്ക്, ശരീരം വെടിയുന്നവർക്ക് ചന്ദ്രന്റെ ലോകത്തിൽ പോയി തിരിച്ചു വരേണ്ടി വരും എന്നുള്ള കാര്യമൊക്കെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ സൂര്യൻ നമ്മളെ വീണ്ടും ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ സഹായിക്കുന്ന ഒരു വഴിയാണ്, ദേവനാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഥാ സായേഷ ആത്മാലോകാനാം ദ്യാവാ പൃഥിവ്യോരം അന്തരേണ നഭോ വലയസ്യ കാലചക്രഗതോ ദ്വാദശ ദ്വാദശമാസാൻ ഭുങ്ക്തെ രാശി സംജ്ഞാൻ സംവത്സരാവയവാൻ മാസ പക്ഷാദ്വയം ദിവാനക്തം ഛേദി സപാർഷ സപദ സപാദർക്ഷാദ്വയം ഉപദിശന്തി യാവതാ ഷഷ്ടാമംശം ഭുഞ്ജീത സവൈർതൂരിത്യുപദിശ്യത്തെ സംവത്സരാവയവഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. നാരായണൻ അഥവാ വിഷ്ണുവായ എല്ലാ ലോകങ്ങളുടെയും ആത്മാവായ സൂര്യദേവൻ പ്രപഞ്ചത്തിന്റെ ഉപരിഭാഗത്തിനും അധമഭാഗത്തിനും ഇടയിലുള്ള ശൂന്യാകാശത്തിൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യന്റെ സ്ഥാനത്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സൂര്യൻ ഈ പ്രപഞ്ചത്തിൽ മധ്യഭായി മധ്യഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. സൂര്യഗ്രഹത്തിന് ഉപരിയുള്ള ലോകങ്ങളെയാണ് ഉയർന്ന ലോകങ്ങൾ അല്ലെങ്കിൽ സ്വർഗീയ ലോകങ്ങൾ എന്ന് പറയുന്നത്. സൂര്യഗ്രഹത്തിന്റെ താഴെയുള്ള ഗ്രഹങ്ങളെയാണ്, സൂര്യഗോളത്തിന്റെ താഴെയുള്ള ഗ്രഹങ്ങളെയാണ് അധമ ലോകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടിന്റെയും ഇടയ്ക്കാണ്, മധ്യഭാഗത്തായിട്ടാണ്, ആകാശത്തിലാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്.
കാലത്തിന്റെ ചക്രത്തിൽ പന്ത്രണ്ട് മാസങ്ങളിലൂടെ കടന്നുപോകുന്ന സൂര്യൻ പന്ത്രണ്ട് വ്യത്യസ്ത രാശികളുമായി ബന്ധത്തിലാവുകയും ആ രാശികളുടെ അടിസ്ഥാന നാമത്തിൽ വ്യത്യസ്ത നാമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. സൂര്യൻ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒന്ന് പ്രദക്ഷിണ ദിശയിലും സഞ്ചരിക്കുന്നുണ്ട്, പിന്നീട് സൂര്യൻ മുന്നോട്ട് മുന്നോട്ട് അങ്ങനെ വിപരീത ദിശയിൽ, വിപ്രദക്ഷിണ ദിശയിൽ, ആന്റി ക്ലോക്ക് വൈസിൽ സൂര്യൻ അങ്ങനെ നടന്ന് സഞ്ചരിച്ചു പോകുന്നുണ്ട്. അത് വളരെ വേഗത്തിലാണ്, രണ്ടും വളരെ വേഗത്തിലുള്ള സഞ്ചാരമാണ്. ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വർഷത്തിൽ സൂര്യൻ പന്ത്രണ്ട് നക്ഷത്ര രാശികളുടെ രാശികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോ രാശിക്കും അഭിമുഖമായിട്ട് വരുന്ന സമയത്ത് ആ സമയത്തിന് ഒരു പ്രത്യേക പേരും ഉണ്ടാകും. ആ പേരാണ് ഒരു മാസമായിട്ട് നമ്മൾ ഒരു മാ മാസമായിട്ട് കണക്കാക്കുന്നത്. ഈ മാസങ്ങളെ മൊത്തം ഒരു സംവത്സരം അഥവാ ഒരു വർഷം എന്ന് പറയും. ഇങ്ങനെ പന്ത്രണ്ട് മാസം കടന്നു പോകുന്നതിനെയാണ് ഒരു സംവത്സരം എന്ന് പറയുന്നത്. പന്ത്രണ്ട് മാസങ്ങളുടെ കാലയളവിനെ ചേർത്താണ് ഒരു സംവത്സരം എന്ന് പറയുന്നത്. നക്ഷത്രങ്ങളെ സംബന്ധിച്ചുള്ള കണക്ക് പ്രകാരം ഒരു ദ്വൈവാരങ്ങൾ ചന്ദ്രന്റെ വൃദ്ധിയുടെയും ക്ഷയത്തിന്റെയും ഒരു മാസമാകുന്നു. നക്ഷത്രങ്ങളിൽ ഒരു മാസം എന്ന് പറയുന്നത് ചന്ദ്രന്റെ ഒരു പക്ഷം, രണ്ട് പക്ഷങ്ങൾ ചേർന്നതാണ് ഒരു മാസം എന്ന് പറയുന്നത്. ആ ഒരു മാസം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളിൽ എത്ര സമയമാണ്? ഒരു ദിവസമാണ് എന്ന് പറയും. നമ്മുടെ ഒരു മാസം, ഭൂമിയിലുള്ള ഒരു മാസം, അതായത് ചന്ദ്രന്റെ രണ്ട് പക്ഷം, കൃഷ്ണ പക്ഷവും ശുക്ലപക്ഷവും ചേർന്ന് ചേർന്നതാണ് ഒരു മാസം എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു മാസം നക്ഷത്രങ്ങളിൽ ഒരു ദിവസമാണ് എന്നാണ് പറയുന്നത്. പകലും രാത്രി. ചന്ദ്രന്റെ ഒരു പക്ഷം അവിടെ രാത്രിയാണ്, ചന്ദ്രന്റെ അടുത്ത പക്ഷം അവിടെ പകലാണ്. ചന്ദ്രന്റെ കൃഷ്ണപക്ഷമാണ് അവിടെ രാത്രി എന്ന് പറയുന്നത്. ശുക്ലപക്ഷം നക്ഷത്രങ്ങളിൽ പകലാണ്. അപ്പൊ അവിടെ പകൽ പതിനാല് ദിവസമാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, ചന്ദ്രയാൻ ചന്ദ്രനിലേക്ക് വിട്ട സമയത്ത് അവിടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാല് ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാത്രിയാകും, പിന്നെ പിന്നീട് അതിനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല, പതിനാല് ദിവസത്തേക്കാണ് അതിന് ആക്ടിവിറ്റി ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പതിനാല് ദിവസമാണ് ചന്ദ്രനിലും മറ്റ് നക്ഷത്രങ്ങളിലും പകലായിട്ടുള്ളത്. പതിനാല് ദിവസം രാത്രിയാണ് അവിടെ അനുഭവപ്പെടുന്നത്. ചന്ദ്രന്റെ ഒരു പക്ഷം അവിടെ രാത്രിയും ശുക്ലപക്ഷം അവിടെ പകലുമായിട്ടാണ് അനുഭവപ്പെടുന്നത് എന്ന് പറയുന്നത്. നക്ഷത്ര സംബന്ധിയായ കണക്ക് പ്രകാരം ഒരു മാസം രണ്ടേകാൽ നക്ഷത്ര വൃന്ദത്തിന് തുല്യമാണ്. സൂര്യൻ രണ്ട് മാസം സഞ്ചരിക്കുമ്പോൾ ഒരു ഋതു കടന്നു പോകുന്നു. ആയതിനാൽ ഋതുഭേദങ്ങൾ വർഷത്തിന്റെ ശരീരഭാഗങ്ങളായി പരിഗണിക്കപ്പെടുന്നു. അപ്പോൾ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം, അതിൽ രണ്ട് മാസത്തിന്റെ കാലയളവിനെയാണ് ഒരു ഋതു എന്ന് പറയുന്നത്. രണ്ട് പതിനാല് ദിവസത്തിന് ഒരു പക്ഷം എന്ന് പറയും. രണ്ട് പക്ഷം ചേർന്നിട്ടാണ് ഒരു മാസം. രണ്ട് മാസം ചേരുമ്പോൾ ഒരു ഋതു എന്ന് പറയും. അങ്ങനെ ഒരു വർഷത്തിൽ ആറ് ഋതുക്കളുണ്ടാവും. അഥാചായാവതാർദ്ധേന നഭോവീധ്യാം പ്രചരതി തം കാല കാലം അയനം ആചക്ഷതേ. അപ്രകാരം ഉത്തരഭാഗത്തു കൂടിയായാലും ദക്ഷിണ ഭാഗത്തു കൂടിയായാലും സൂര്യൻ ശൂന്യാകാശത്തിന്റെ പകുതി ദൂരം സഞ്ചരിക്കുന്ന കാലയളവിനെ ഒരു അയനം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു ദിവസം എന്ന് പറയുന്നത് സൂര്യൻ ഒരു ആവൃത്തി കറങ്ങി വരുന്നതിനെയാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പതിനാല് ദിവസത്തിനെയാണ് ഒരു പക്ഷം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള രണ്ട് പക്ഷം ചേരുമ്പോഴാണ് ഒരു മാസമാകുന്നത്. രണ്ട് മാസം ചേർന്നിട്ടാണ് ഒരു ഋതു ആകുന്നത് എന്ന് പറഞ്ഞു. അതേപോലെ ആറ് മാസങ്ങൾ സൂര്യൻ ഒരു അയനത്തിലായിരിക്കും സഞ്ചരിക്കുന്നുണ്ടാവുക. അടുത്ത ആറ് മാസം മറ്റൊരു അയനത്തിലായിരിക്കും. അതായത് ഉത്തരായനത്തിലും ദക്ഷിണായനത്തിലും മാറി മാറിയാണ് സൂര്യൻ ആറ് മാസങ്ങളിൽ സഞ്ചരിക്കുന്നത്. ആറ് മാ ആറ് മാസം ദക്ഷിണായന ഭാഗത്തും ആറ് മാസം ഉത്തരായന ഭാഗത്തുമാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഇങ്ങനെ ഒരു വർഷത്തിൽ രണ്ട് അയനങ്ങളുമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് മാസം ചേർന്ന് ഒരു ഋതുവായി, അതേപോലെ ആറ് മാസം ചേർന്ന് ഒരു അയനമായി, രണ്ട് അയനം ചേരുന്നതിനെയാണ് ഒരു സംവത്സരം എന്ന് പറയുന്നത്. അത്രയാണ് ദിവസത്തിന്റെ ദൈർഘ്യം അനുസരിച്ച്, സൂര്യന്റെ സഞ്ചാരം അനുസരിച്ച് ദിവസങ്ങളിലും മാസങ്ങളിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസം സൂര്യൻ സഞ്ചരിക്കുന്നതാണ് ദിവസം. അങ്ങനെയുള്ള പതിനാല് ദിവസങ്ങളാണ് ഒരു പക്ഷം. രണ്ട് പക്ഷം ചേർന്നാണ് ഒരു മാസം. രണ്ട് മാസം ചേർന്നതാണ് ഒരു ഋതു. ആറ് മാസമാണ് ഒരു അയനം. രണ്ട് അയനം ചേരുന്നതാണ് ഒരു സംവത്സരം എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വ്യത്യസ്ത വേഗതകൾ വേഗതകളിൽ സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യൻ എല്ലാ സമയത്തും ഒരേ വേഗതയിലല്ല സഞ്ചരിക്കുന്നത്. ചിലപ്പോൾ മന്ദഗതിയിലും ചിലപ്പോൾ വളരെ വേഗത്തിലും ഒക്കെ, അല്ലെങ്കിൽ ചില സമയത്ത് സാമാന്യമായിട്ടുള്ള വേഗതയിലും ഒക്കെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സഞ്ചാരത്തിന്റെ വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ എപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നത്? എപ്പോഴൊക്കെയാണ് സൂര്യൻ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നത്? എപ്പോഴാണ് സാവധാനം മന്ദഗതിയിൽ സഞ്ചരിക്കുന്നത്? ഇതൊക്കെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ കി ജയ. ഹരേ കൃഷ്ണ.